നമസ്കാരം. നീതി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. നീതിദേവത കണ്ണു മൂടിക്കെട്ടിയിരിക്കുന്നത് നീതിയിൽ വലിപ്പച്ചെറുപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ്. നീതി സമത്വമുള്ളതായിരിക്കണം. കുറ്റക്കാർ കുറ്റക്കാർ തന്നെയെന്നും കുറ്റം ചെയ്യാത്തവനെ ശിക്ഷിക്കാൻ പാടില്ല എന്നുമാണ് നമ്മുടെ നീതി ന്യായ വ്യവസ്ഥ. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് സിനിമാ നടികൾ ചില നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും നടത്തിയ ലൈംഗിക ആരോപണ കുറ്റം, അവരൊക്കെ ഇപ്പോൾ മുൻകൂർ ജാമ്യവും നേടി കേസിനെ അഭിമുഖീകരിക്കുകയാണ്. എന്നാൽ പൾസർ സുനി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്റെ വാക്ക് കേട്ട് ഒരു സിനിമാ താരത്തെ മാസങ്ങൾ ജയിലിലാക്കിയവരാണ് നമ്മൾ, നമ്മുടെ നിയമം. ഇപ്പോഴിതാ ഈ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമസ്കാരം. Frame to ഫ്രെയിമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നൂറ്റി ഒൻപത് ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ വിസ്തരിച്ചത്. ദിലീപിന്റെ വക്കീൽമാരാണ് ബൈജു പൗലോസിനെ വിസ്തരിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി വിധിയുണ്ട്, എത്രയും പെട്ടെന്ന് ഈ കേസിൻ്റെ വിധി പറയണം, വിചാരണ പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അതുമാത്രമല്ല, പൾസർ സുനിയുടെ വക്കീൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, എത്രയും വേഗം ഇത് അവസാനിപ്പിക്കണം, ഇത് വിചാരണ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല എന്ന് പൾസർ സുനിയുടെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ടത്. പൾസർ സുനി എന്ന് പറയുന്ന ആ ക്രിമിനലായിരുന്നു ഈ കുറ്റം ചെയ്തത്. എന്നാൽ ദിലീപിനെതിരെ വന്ന കേസ് എന്ന് പറയുന്നത് ദിലീപ് പൾസർ സുനിയെ ഈ കൊട്ടേഷൻ ഏൽപ്പിക്കുകയും പൾസർ സുനി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ആക്രമിക്കുകയായിരുന്നു എന്നുമാണ്. ദിലീപിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നും കിട്ടാതിരുന്നിട്ടും നിരന്തരമായ അന്വേഷണത്തിലൂടെ തെളിവുണ്ടാക്കി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വാർത്താമാധ്യമങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാലിപ്പോ വിചാരണ പൂർത്തിയാക്കി ഈ കേസിന്റെ വിധി വരുന്ന അന്തിമ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
നമ്മൾ ഒരു കുറ്റം ചെയ്ത് ആരെങ്കിലും കുറ്റം ചെയ്തില്ലെങ്കിലും കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുമ്പോൾ, കുറ്റാരോപിതനാകുമ്പോൾ, അത് ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിനോട് വ്യക്തിപരമായി താല്പര്യമില്ലാത്ത ആൾക്കാർ അയാൾ എവിടെ വീഴുന്നു കിടക്കുന്നോ അവിടെ ഇട്ട് ചവിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഞാൻ പറയുന്ന ആൾക്ക് ഒരു കുടുംബമുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ സ്വന്തക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. നമ്മൾ ആലോചിക്കുക, ഇത്തരത്തിൽ ഒരു ലൈംഗിക ആരോപണം അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്ത് ആ നടിയെ ലൈംഗിക ലൈംഗികപരമായി ആക്രമിക്കാൻ പറയുമ്പോൾ നമുക്കും ആ നടൻ പറയുന്നത് എനിക്കും അമ്മയും സഹോദരങ്ങളും ഉള്ളവനാണ്, ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ്, ഞാൻ ഗോഡ് ഫാദർ ഗോഡ് ഫാദർ ഇല്ലാതെ സിനിമയിൽ വന്നവനാണ്, ഞാൻ ഒരു കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്ത് ഇത്തരത്തിലൊരു കേസ് അല്ലെങ്കിൽ ആസ്പദമായ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കും എന്ന് കേരളത്തിലെ ജനത വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. എന്തു തന്നെയായാലും ഈ കേസിൻ്റെ വിധി വരാനിരിക്കുന്ന ഈ അടുത്ത നാളുകളിൽ മലയാളികളെല്ലാം നെഞ്ചിടിപ്പോടുകൂടി കാത്തിരിക്കുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നടനെതിരെ ഇങ്ങനെ ഒരു കേസ്, അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റാരോപിതനായ ആള് മലയാളികളുടെ ജനപ്രിയനായ നടനാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പതിനഞ്ച് പ്രതികളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരെ ആ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നെ, അതായത് സാബു സർഗം എന്ന് പറയുന്ന എന്നെ ഒരു ദിവസം ആലുവ പോലീസ് ക്ലബിൽ നിന്ന് ഈ കേസിൻ്റെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫോണിൽ വിളിക്കുകയാണ്. ഏകദേശം രാത്രി ഒരു ഏഴ് മുപ്പതായി കാണും. ഈ സമയത്ത് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് നാളെ രാവിലെ പത്ത് മണിക്ക് എറണാകുളം സോറി ആലുവ പോലീസ് ക്ലബിൽ എത്തിച്ചേരണം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി നിങ്ങളെ ഒന്ന് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക എടുക്കാൻ വേണ്ടിയാണ് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, ഇന്ന് ഏഴ് മണിക്ക് പറഞ്ഞാൽ നാളെ രാവിലെ പത്ത് മണിക്ക് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ എങ്കിൽ എപ്പോഴാണ് വരാൻ നിങ്ങൾക്ക് സാധിക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു നാളെയോ മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ എത്തിക്കോളാം എന്ന് പറയുകയും തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ രാവിലെ യാത്ര ചെയ്ത് ആലുവ എത്തി പോലീസ് ക്ലബ്ബിൽ എന്നെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയും നമ്മുടെ ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ കേസ് അന്വേഷിക്കുന്ന അതിൻ്റെ തലവനായ ബൈജു പൗലോസ് അദ്ദേഹം തന്നെയാണ് എന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. ആ നിരവധി ചോദ്യങ്ങൾ ഇങ്ങനെ അവർ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ചോദ്യങ്ങൾ എല്ലാം എനിക്ക് നേരെ വന്ന് കൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യം, വളരെ സില്ലിയായിട്ടുള്ള കാര്യങ്ങളാണ് അവരെന്നോട് ചോദിക്കുന്നത്. ഈ ഒരാളെ സ്റ്റേറ്റ്മെൻ്റ് എടുക്കുന്ന പട്ടിക കൂട്ടാൻ വേണ്ടിയാണോ എന്നെ വരെ സ്റ്റേറ്റ്മെൻ്റ് എടുക്കാൻ അവിടെ വിളിപ്പിച്ചത് എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. വളരെ സില്ലിയായിട്ടുള്ള കാര്യങ്ങളാണ് അവരെന്നോട് ചോദിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ സ്ട്രോ ഈ ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെതിരെ ആരോപിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളതാണ്. പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹത്തിനെതിരെ യാതൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അദ്ദേഹം, ഞാൻ ഒരു കാര്യം പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, ഒരാൾ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇനി ആരായിരുന്നാലും, എത്ര ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളായിരുന്നാലും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളായിരുന്നാലും അവരുടെ മുഖം അത് വിളിച്ചു പറയും. അല്ലെങ്കിൽ കണ്ണുകളിൽ ആ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ആ ഒരു കുറ്റം ചെയ്തു എന്ന ഒരു ഒരു ഫീല് ആ മുഖത്തും കണ്ണിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഞാൻ പറയട്ടെ, ഈ സിനിമയുമായി, പ്രൊഫസർ ഡിങ്കൻ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി ദിവസങ്ങളിലാണ് ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണി മുതൽ വൈകുന്നേരം ഒരു ആറര ഏഴ് മണി വരെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ശ്രീ ദിലീപിൻ്റെ അദ്ദേഹം സാധാരണ എങ്ങനെയാണ് സെറ്റിൽ ജോലി ചെയ്യുന്നത്? രസകരമായ കാര്യങ്ങൾ സംസാരിക്കും, തമാശകൾ പറയും, ഈ ജോലി ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. മാത്രമല്ല ഭയങ്കര ഇൻവോൾവ്മെൻ്റ് ആണ്. ഒരു സംവിധാന സഹായിയായി വന്നതുകൊണ്ടാവാം അദ്ദേഹം സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഡയറക്ടറുമായും മറ്റ് ടെക്നീഷ്യന്മാരായി ക്യാമറമാനായി ക്യാമറമാൻ ആയിട്ട് വരെ അദ്ദേഹം സംസാരിച്ച് ആ സിനിമയുടെ നല്ല വശങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സിനിമയിൽ ഒരു നല്ല ഡെവലപ്മെൻറ്റ് എല്ലാ ഭാഗത്തും ഉണ്ടാകാൻ വേണ്ടി അദ്ദേഹം വളരെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു ഹെൽത്തിയായി ഇടപെടുന്ന ഒരു നടനാണ്. എനിക്ക് തോന്നുന്നത് ലാൽ സാറാണ്, മോഹൻലാലാണ് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇങ്ങനെ ഈ കാര്യങ്ങളിൽ ക്രിയാത്മകമായി ഹെൽത്തിയായിട്ട് ഇടപെടുന്ന ഒരു മറ്റൊരു താരം. അപ്പോൾ ഈ ഇദ്ദേഹം സെറ്റുകളിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇത് ഇത് ഇതൊരു കള്ളക്കേസല്ലേ? ഇത് ഇദ്ദേഹത്തിൻ്റെ തലയിൽ ആരോപിക്കപ്പെട്ട കേസ് മാത്രമല്ലേ? ഇദ്ദേഹം നിരപരാധിയല്ലേ? ഇദ്ദേഹത്തെ ജയിലിലടച്ച് നരകിപ്പിച്ചതല്ലേ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നത്? എന്താണ്, എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹം ഈ നമ്മൾ സാധാരണമായി സ്വാഭാവികമായിട്ട് ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചു, തൊണ്ടിയോടുകൂടി ആ കള്ളനെ പിടിച്ചു, പിന്നെ എന്തിനാണ് വലിയ വലിയ അന്വേഷണങ്ങൾ? ഏ ഒരു C C T V C C ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യ ദൃശ്യങ്ങൾ അടക്കം തെളിവായി കിട്ടുമ്പോൾ ആ കള്ളനെ നമ്മൾ ജയിലിലടക്കുകയല്ലേ വേണ്ടത്? അതുപോലെ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, പൾസർ സുനി പറയുന്നത് ഈ വാഹനത്തിൽ കയറ്റി ആ നടിയെ ലൈംഗികപരമായി ആക്രമിക്കുക, ആ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുക, ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ ദിലീപിനെ ഏൽപ്പിക്കുക, ഒരു കോടി രൂപ ദിലീപ് വാഗ്ദാനം ചെയ്തു എന്നാണ്. അരിയാഹാരം കഴിക്കുന്ന നമ്മൾ ചിന്തിച്ചു നോക്കുക, രാത്രി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിനുള്ളിൽ, ഒരു വാനിൽ ഒരു നടിയെ ആക്രമിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ രാത്രി ആ വാഹനത്തിനുള്ളിൽ നല്ല ലൈറ്റ് വേണം, പ്രകാശം വേണം, എങ്കിലേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റൂ. അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആ തരത്തിൽ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് ഈ നടിയെ ആക്രമിച്ചത് എങ്കിൽ ലോകത്താരും അത് കണ്ടു കാണില്ലേ? ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഒരു നടിയെ ആക്രമിക്കുക, അത് സിനിമാ നടിയാണ്, ഈ മലയാളികൾക്കെല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മുഖമാണ്. അപ്പൊ അത് ആരും കണ്ടില്ലേ? ഇത്രയും വളരെ ജനനിബിഡമായ ഈ സിറ്റിക്കുള്ളിലൂടെ രാത്രിയിൽ സഞ്ചരിച്ച് നടിയെ ആക്രമിക്കുമ്പോൾ ആരും അത് കാണില്ലേ എന്നാണ് എൻ്റെ സംശയം. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ വലിയ സംശയങ്ങൾ ഈ കേസിൻ്റെ വിചാരണ സമയത്ത് പ്രതിപാദിച്ചിട്ടുണ്ടാകാം. അത് വിധിയെ എങ്ങനെയാണ് ഈ വിധി വരിക എന്നതിനെ അടിസ്ഥാനപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സഹായിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ കേസിൻ്റെ ഗതി വിഗതികളെ സ്വാധീനിക്കും. ദിലീപ് ഈ ഈ പൾസർ സുനി എന്ന് പറയുന്ന ക്രിമിനലുമായി ഫോട്ടോ എടുത്തിട്ടുണ്ട്. ദിലീപ് ഉള്ള റേഞ്ച്, അതായത് ടവർ ലൊക്കേഷൻ, ദിലീപ് ഉണ്ടായിരുന്ന ലൊക്കേഷനുള്ളിൽ പൾസർ സുനി ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇപ്പോ ഇത് ചിത്രീകരിക്കുന്ന സമയം ഇവിടെ എവിടെയെങ്കിലും ഞാനിരിക്കുന്ന ഈ ലൊക്കേഷന്റെ ഏതെങ്കിലും പരിധിയിൽ ഒരു ക്രിമിനൽ കുറ്റം നടക്കുകയാണെങ്കിൽ നാളെകളിൽ ഞാനും ആ കുറ്റം ചെയ്ത അയാളുമായി ബന്ധമുണ്ടായിരുന്നു, നമ്മൾ രണ്ടുപേരും ഒരേ ടവറിന്റെ പരിധിയിലായിരുന്നു എന്ന് പോലീസിന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഞാൻ ഈ സമയത്ത് ക്യാമറയ്ക്ക് മുന്നിൽ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം നടക്കുന്ന മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന ക്രിമിനൽ കുറ്റത്തിന് ആ കുറ്റവാളിയുമായി ഞാൻ ഒരേ ടവറിന്റെ പരിധിക്കുള്ളിലായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളാണ് സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ ദിലീപ് എത്രത്തോളം കുറ്റവാളി ആണോ അല്ലയോ എന്നുള്ള ശതമാനം നിശ്ചയിക്കുന്നത്. എന്തു തന്നെയായാലും വിചാരണ അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ സമയത്ത് ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതല്ല, ദിലീപ് നിരപരാധിയാണെങ്കിൽ ഈ സമൂഹം അദ്ദേഹത്തെ പിച്ചി ചീന്തിയ, വീണെടുത്തിട്ട് ചവിട്ടിയ അവർ ദിലീപിനെങ്ങനെ ദിലീപിനെ എങ്ങനെ നോക്കിക്കാണും? ദിലീപ് എങ്ങനെ അവർക്ക് മാപ്പ് കൊടുക്കും? ഒരു കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയ, നമ്മൾ കണ്ടില്ലേ, ദിലീപിന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്തു, ഭാര്യയുടെ അമ്മയെ അറസ്റ്റ് ചെയ്തു, ദിലീപിന്റെ വീട്ടിൽ കല്ലെറിയുന്നു, ദിലീപ് പങ്കെടുക്കുന്ന വേദികളിൽ കൂക്കുവിളി. നമുക്കറിയാം, ഇന്ന് ഈ നടികൾ ലൈംഗിക ആരോപണം ചുമത്തിയ ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ ജയിലിൽ കൊണ്ടിടുകയോ ചെയ്തിട്ടില്ല. ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം വ്യക്തമായി ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെ ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്ത കാര്യങ്ങളാണിത് മുഴുവൻ. എന്തായാലും നമുക്കത് സംസാരിക്കണ്ട, കാരണം കോടതി എന്ന് പറയുന്നതിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്, നമുക്കെല്ലാവർക്കും. നിയമത്തിനെ നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല. കോടതി എന്ന് നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന, എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്ന ഒരു നിയമ സംഹിത നമുക്കുണ്ട്. വിചാരണകളും കോടതിയുടെ മറ്റെല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് അഗ്നിശുദ്ധി വരുത്തി അദ്ദേഹം പുറത്തു വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികളുടെയും പ്രതീക്ഷ. അടുത്ത വിശേഷവുമായി Frame to Frame ഇലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.